ഇത് കോന്നി അതുമംഗളം മണ്ണിൽ വീട്ടിൽ സിമിയാനിയുടെ വീട്ടിൽ കഴിഞ്ഞ ദിവസം കാട്ടാന വന്നതാണ്. നമ്മൾ കതക് തുറന്ന് 3 മണിയാകുമ്പോൾ നോക്കുമ്പോൾ നമ്മുടെ മുറ്റത്ത് ആന നിൽക്കുന്നതാണ് കണ്ടത്. അപ്പം നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പടക്കം പൊട്ടിച്ചു, എങ്കിലും ആന പോകുന്നില്ല. തുടർന്ന് ആന മുന്നോട്ട് വന്നപ്പം കുഞ്ഞിനെയും എടുത്തോണ്ട് ഞങ്ങൾ ടെറസിൻ്റെ മണ്ടയ്ക്ക് കയറി ഫോറസ്റ്റുകാരെ വിവരം അറിയിച്ചു. അവരും വന്നു പടക്കം പൊട്ടിച്ച് ആന പോവുകയും ചെയ്തു. പുലർച്ചെ രാവിലെ നോക്കുമ്പോഴാണ് തെങ്ങും വാഴയൊക്കെ പോയി, അതുകൂടാതെ സേഫ്റ്റി ടാങ്ക് പൊട്ടി താണു പോയത് കാണുന്നത്.
കാട്ടാന ഒരു വർഷം കൊണ്ട് ഇവിടെ ഭയങ്കര ശല്യം, ഓരോ വീട്ടിലും കയറി ഭയങ്കര നാശവും അന്യായവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫോറസ്റ്റുകാരോടെല്ലാം പറയുമ്പോൾ അവർ ഓടി വരും, വന്ന് പടക്കം പൊട്ടിക്കും, അങ്ങ് പോകും. ഇവിടെ ആദ്യമേ ഈ അയ്യത്ത് കയറി ഇത്രയും നാശവും അന്യായം ചെയ്തത്. പെരയുടെ കീഴിൽ വന്ന് ആന വന്ന് ഇത്രയും തെങ്ങും തേങ്ങയും കളഞ്ഞ് വാഴയും കളഞ്ഞ് കക്കൂസിനെല്ലാം നശിപ്പിച്ച് കളഞ്ഞ് ആരും അറിഞ്ഞുമില്ല. ശബ്ദം കേട്ടോണ്ട് ഇറങ്ങി നോക്കിയപ്പോൾ ആന പെരയുടെ മുറ്റത്ത് നിൽക്കും ഇവിടെ ഇങ്ങനെ. പ്രദേശം മൊത്തം ഇപ്പോൾ കാട്ടാനയുടെ ശല്യം കൊണ്ട് മനുഷ്യന് കിടന്നുറങ്ങാനൊക്കത്തില്ല. വൈകിട്ട് കിടന്നാൽ നേരം വെളുത്ത് ഞങ്ങളെ കാണുമോന്ന് അറിയത്തില്ല. അതുപോലെ ഭയന്ന് വിറച്ചാ കിടക്കുന്ന ഈ ആനയുടെ ശല്യം കാരണം. ഇപ്പൊ ആ കുഞ്ഞുങ്ങളൊന്നും ഇല്ലെങ്കിൽ പറയാം എങ്ങനെ വല്ലതും ചാടി അങ്ങോട്ടെങ്കിലും രക്ഷപ്പെടാമെന്ന്. ഇത് അതും ഒക്കത്തില്ല. ഇപ്പൊ തന്നെ ക്ലോസറ്റ്, അയ്യോ ബാത്റൂമിൻ്റെ പിന്നെ സേഫ്റ്റി ടാങ്ക് എല്ലാം പോയി. എങ്ങോട്ടവർ പോകും? പണ്ടൊക്കെ ആണെങ്കിൽ കാട്ടിലൊക്കെ അപ്പോൾ ഇപ്പൊ ആരണ്ട് കാട്ടിൽ പോന്നോ? അതുമില്ല. ആകപ്പാടെ ദുരിതത്തിൽ അവരിക്കാതെ പോയ കാരണം എല്ലാം കൊണ്ടും അങ്ങനെ വളരെ ദുഃഖത്തിലും നിരാശയിലും കഴിയുക.
ഇപ്പം അങ്ങാലത്ത് സൗണ്ട് കേട്ടോണ്ട് ഞങ്ങൾ നോക്കുന്നത്. നോക്കിയപ്പോൾ ആന വന്ന് ഈ മുറ്റത്ത് നിൽക്കുന്നു. ഈ ഡോറും കൂടെ ഈ കതക് തുറന്ന് നോക്കുക, ആന ഇവിടെ തന്നെ നിൽക്കുന്നു. പിന്നെ ഞാൻ പടക്കം പൊട്ടിച്ച് ഇവിടെ നിന്നുണ്ട്. പടക്കം പൊട്ടിച്ചിട്ടൊന്നും ആന പോകുന്നില്ല. ആന പോകാതെ തന്നെ നിന്ന് കഴിഞ്ഞിട്ട് ഈ ആന തിരിഞ്ഞിരിഞ്ഞ് നിൽക്കുക. അന്നേരം ഞാൻ പറഞ്ഞ കുഞ്ഞിനെടുത്ത് മേൽ ടെറസിൻ്റെ മണ്ടേ കയറി. ടെറസിൻ്റെ മണ്ടേ കയറി ഒത്തിരി ബഹളം വെച്ചു. ആ അവിടെ തകിടെല്ലാം കമ്പൊക്കെ ഇട്ട് അടിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് അതിൻ്റെ മണ്ട നിന്നുകൊണ്ട് കുറച്ച് പടക്കം പൊട്ടിച്ചു. പൊട്ടിച്ചിട്ട് ആന പോകാതിരുന്നിട്ട് പിന്നെ ഫോറസ്റ്റുകാരെ വിളിച്ച് ഫോറസ്റ്റ് വണ്ടി വന്നു. അവരും പടക്കം വന്ന് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് ഒത്തിരി കഴിഞ്ഞപ്പോൾ ഈ ആന ഇവിടുന്ന് കയറി പോകുന്നത്. 10 മൂട് തെങ്ങ് വാങ്ങിച്ചുകൊണ്ട് വെച്ചതാണ്. ആ തെങ്ങ് മൊത്തം ഈ പന്നിയാണ് ഏറ്റവും കൂടുതൽ തിന്നത്. പന്നിയും തിന്നു. ഇപ്പോൾ വന്ന് 2 മൂട് ആനയും തിന്നിട്ട് പോയി മൊത്തം. പിന്നെ ഈ എല്ലാ മൃഗങ്ങളും ഇതിനകത്ത് കയറുന്നുണ്ട്. കഴിഞ്ഞ ഇട കാട്ടുപോത്ത് വന്നിട്ട് ഇവിടെ നിൽക്കുമായിരുന്നു. കാട്ടുപോത്ത് ഇവിടുന്ന് ഒരു കാട്ടുപോത്ത് ഇവിടെ കഴിഞ്ഞ ദിവസം നിന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു കിണറ്റിൽ പോയി കാട്ടുപോത്ത് കഴിഞ്ഞ ഒരു കൊല്ലത്ത് മുമ്പ് വന്നു, കിണറ്റിൻ്റെ അകത്ത് വീണു. കഴിഞ്ഞ വർഷം വീണു. അതുപോലെ കാട്ടുപോത്തും എല്ലാ മൃഗങ്ങളും വരുന്നുണ്ട് ഇവിടെ. ടാങ്കെല്ലാം ആന കയറി ചവിട്ടി പൊട്ടി അതിനകത്ത് വീണിട്ട് അവിടുന്ന് ആന കയറി കര കയറിയിട്ടാണ് ഈ മതിലൊടിച്ച് പോയത്. ആന ഈ വഴിയാണ് കയറി വന്നത്. കയറി വന്ന് ഇവിടെല്ലാം ചവിട്ടി തേച്ച് ഇവിടുത്തെ വാഴയും കളഞ്ഞ് അവിടെ പ്ലാവും തൈ ഉണ്ടായിരുന്ന പ്ലാവും എല്ലാം ഒടിച്ച് തിന്നേച്ച് ഇവിടെ കയറി ഇവിടെ വന്നിട്ട് ഈ പ്ലാവും അവിടെ തെങ്ങും എല്ലാം പിഴുതു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ കാണുന്നത്. ആ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾ പടക്കമൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് ചെറുകെ ചെറുകെ വന്ന് വന്ന് ഈ ടാങ്കിൻ്റെ മണ്ടേ കയറി ഇതിലേക്കൂടെ പാ നോക്കിയതാണ്. അങ്ങനെ ആ ടാങ്കിൻ്റെ അകത്തത് വീഴുന്നത്. ആ വീണിട്ട് അവിടെ കുറച്ച് നേരം കഴിഞ്ഞാൽ ഇത് കയറി പോകുന്നില്ല. ചെറുകെ കയറി വന്നിട്ട് തിരിച്ച് അതിലേക്കൂടെ തന്നെ താഴെ ഇറങ്ങി. ആ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേന് ഫോറസ്റ്റ് വണ്ടി വന്നിട്ട് അവർ പടക്കമൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞിട്ടും ഒത്തിരി കഴിഞ്ഞിട്ടാണ് ഈ സാധനം പോയത്. നേരം വെളുക്കാറായപ്പോഴൊക്കെ മേളി ഓടിക്കുന്ന സൗണ്ട് കേട്ടു. ഇപ്പോഴും മേളി ആ കാട്ടുമുറിക്കാൻ മേളി ആന പോയിട്ടില്ല, മേളി തന്നെ ഉണ്ട്. ഈ രാത്രി സന്ധ്യ സമയത്ത് ഇത് ഇറങ്ങിയ എന്ത് പറഞ്ഞാൽ തീർച്ചയായിട്ടും വരും ഇത്.
ഇനിയിപ്പോൾ മഴയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വസ്തുവിൻ്റെ അകത്തല്ല, ഈ പരിസരത്തെല്ലായിടത്തും ഇത് വരും. ഇവിടെ വന്നപ്പോൾ തൊട്ട് രാവിലെ എല്ലാം ഭയങ്കര സ്മെല്ലായിരുന്നു. ആനപ്പിണ്ടമല്ല, അവിടെ ഇവിടെ എല്ലാം ആനപ്പിണ്ടം. ഇതിനകത്തുനിന്ന് പോകാത്തതുകൊണ്ട് ഇതെല്ലാം തിന്ന് ഇവിടെ തന്നെ അങ്ങ് ആനപ്പിണ്ടമാക്കിയിട്ടേക്കുവാ.
ഇവിടെ അഴിയത്തുമുണ്ട് കുറച്ചെല്ലാം.
ആ അടിവശത്തും ഉണ്ട്, ഇവിടെ എല്ലാം കിടപ്പുണ്ട്.
ഇങ്ങനെ പോയാലെ കൊണ്ട് മുന്നോട്ട് പോകാനേ പറ്റത്തില്ല. കുരങ്ങാന്നേ വന്ന് നമ്മുടെ മുറ്റത്ത് ഇരിക്കുന്ന പാത്രങ്ങളെ അടുപ്പ് അരി ഇട്ടേക്കുവാണെങ്കിൽ അതിന്റെ അടപ്പെടുത്തോണ്ട് പോകും. അങ്ങനെ കുരങ്ങൊന്നും ഒന്നൊന്നും അല്ല, 1000 കുരങ്ങോളം ഉണ്ട്. കൂട്ടത്തോടാണ് വരുന്നത്. നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ഈ ഭൂമി ജനിച്ചാൽ ഇതിലെന്തെങ്കിലും കൃഷി ചെയ്ത് വിളവെടുത്തെങ്കിലേ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നമ്മളെല്ലാം വാങ്ങിക്കാൻ പോകാൻ പറ്റത്തില്ല. നമ്മൾ ഈ ഭൂമി കൃഷി ചെയ്ത് ജീവിച്ച് വന്നവരെ. അപ്പൊ ഈ വന്യമൃഗങ്ങളെ കൊണ്ട് നമുക്ക് പൊറുതി മുട്ടിയിരിക്കാം. നമുക്ക് എന്തെങ്കിലും ഒരു നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായെങ്കിലേ പറ്റത്തുള്ളൂ. നമ്മൾ സോളാർ വേലിയിട്ടിട്ട് കൃഷി ചെയ്തേക്കുവാണ് 10,000. അതിന്റെ വേലി ഇടിച്ചു കളഞ്ഞിട്ടാണ് പന്നി വന്ന് ഉള്ള പിന്നെ കപ്പയും ചേമ്പും കാച്ചിലും എല്ലാം എടുത്തേക്കുന്നത്. ഈ വന്യജീവികളെ കൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റാത്ത വല്ലാത്തൊരവസ്ഥയാണ് ഇപ്പൊ നിൽക്കുന്നത്. പിന്നെ എന്തെങ്കിലും ഒരു നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായെങ്കിലേ പറ്റത്തുള്ളൂ.